ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട് ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമൈനി പ്രഖ്യാപിച്ചു. പശ്ചിമേഷ്യയെ കൂടുതൽ സംഘർഷഭരിതമാക്കിക്കൊണ്ടാണ് ഇസ്രായേൽ ഇറാന് നേരെ ആക്രമണം നടത്തിയത്. യാതൊരു പ്രകോപനവും നിലനിൽക്കാത്ത സാഹചര്യത്തിലായിരുന്നു ആക്രമണം. ടെഹ്റാന് സമീപത്തായി രഹസ്യ ഡ്രോൺ ബേസ് സ്ഥാപിച്ച ഇസ്രായേൽ തങ്ങളുടെ സൈനികരെ വേഷം മാറി ഇറാനിൽ എത്തിക്കുകയും ഇറാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുകയും ആയിരുന്നു. ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സിന്റെ മേജർ ജനറൽ ഹൊസൈൻ സലാമി, സൈനിക മേധാവ് മേധാവി മുഹമ്മദ് ബലേരി എന്നിവർ കൊല്ലപ്പെട്ടത് ഇറാന് വലിയ തിരിച്ചടിയായി മാറി. ഇസ്രായേലിന്റെ ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ഇനിയുള്ള ആക്രമണം ഇതിലും കഠിനമായിരിക്കുമെന്നും ഇതിലും വേദനാജനകമായിരിക്കുമെന്നും ഇറാന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത്, ആണവായുധ പദ്ധതി ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇറാനെ തകർത്ത് തരിപ്പണമാക്കുമെന്ന സൂചനയാണ് ട്രംപ് നൽകിയത്. അതേസമയം ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഏത് നിമിഷവും ഇറാന്റെ പ്രത്യാക്രമണം ഉണ്ടാകാം. ആ പ്രത്യാക്രമണത്തിന് ഇറാൻ എന്ത് പേരിടും എന്ന് അറിയില്ല. തിരിച്ചടിക്കുമെന്ന് ഖൊമൈനി പ്രഖ്യാപിച്ച സ്ഥിതിക്ക് തിരിച്ചടി ഉറപ്പാണ്. കാരണം ഖൊമൈനിയുടെ വലങ്കൈയാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ മേജർ ജനറൽ ഹൊസൈൻ സലാമി. മാത്രമല്ല, സൈനിക മേധാവി മുഹമ്മദ് ബഖേരി കൊല്ലപ്പെട്ടത് ഇറാന് വലിയ തിരിച്ചടി തന്നെയാണ്. ആ തിരിച്ചടിക്ക് പകരം ചോദിക്കും എന്നാണ് ഖൊമൈനി പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇസ്രായേൽ ഭീതിയിലാണ്. ചുമ്മാ നിന്ന ഇറാനെ ചൊറിഞ്ഞ് തിരിച്ചടി വാങ്ങുന്ന രീതിയാണ് ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ സമ്പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് എന്നത് വ്യക്തം. അമേരിക്ക ഇറാന്റെ ആണവ പദ്ധതിയെ ഉത്കണ്ഠയോടുകൂടി കാണുന്നു. ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധത്തെ ഉത്കണ്ഠയോടുകൂടിയും ആശങ്കയോടുകൂടിയും ഒക്കെ കാണുന്നു. ഇറാൻ, റഷ്യ, ചൈന തുടങ്ങിയ ഒരു ചേരി ലോകത്ത് അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് രൂപപ്പെട്ട് വരികയാണ്. ഇത് ഡൊണാൾഡ് ട്രംപിന് സഹിക്കാനാവില്ല. ലോക പോലീസ് എന്ന പദവി അമേരിക്കയ്ക്ക് നഷ്ടപ്പെടുന്നത് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അസഹനീയമാണ്. യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞു ലോക പോലീസ് എന്ന പദവി.
റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈനെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക അരയും തലയും മുറുക്കി ഇറങ്ങിയെങ്കിലും ഉക്രൈന് വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. ഉക്രൈന്റെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളെല്ലാം റഷ്യൻ സൈന്യ സൈന്യം പിടിച്ചെടുത്തു കഴിഞ്ഞു. അതിനിടയിലാണ് ഇറാൻ റഷ്യ ചൈന കൂട്ടുകെട്ട് ഉണ്ടായിരിക്കുന്നത്. അതിന് ഇറാനൊരു മുന്നറിയിപ്പ് എന്ന നിലയ്ക്കാണ് കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന രീതിയിൽ ഇസ്രായേലിനെ കൊണ്ട് ഇറാനിൽ വളരെ വിദഗ്ധമായ ഒരാക്രമണം നടത്തിയത്. ആ ആക്രമണത്തെ ഇസ്രായേൽ അനുഭാവികൾ വിശേഷിപ്പിക്കുന്നത് ഇപ്പോഴത്തെ വർത്തമാനകാലത്തെ ട്രോജൻ യുദ്ധം എന്നാണ്. യുദ്ധത്തിന്റെ കാര്യത്തിൽ ചതിയും വഞ്ചനയും ക്രൂരതയും ഒക്കെ കാലാകാലങ്ങളായി പിന്തുടരുന്ന രാജ്യമാണ് ഇസ്രായേൽ. ചതിയും വഞ്ചനയും ക്രൂരതയും ഒക്കെ ഇസ്രായേലിന് സ്വായത്തമാണ്. ജയിക്കാൻ വേണ്ടി അവർ എന്തും ചെയ്യും. യുദ്ധത്തിനൊരു നീതിശാസ്ത്രമുണ്ട്, യുദ്ധത്തിനൊരു രീതിശാസ്ത്രമുണ്ട്. അതൊന്നും ഇസ്രായേൽ പ്രാവർത്തികം ആക്കാറില്ല. എന്തായാലും ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ വലിയ നാശനഷ്ടം ഉണ്ടാക്കി എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറുവശത്ത് ഇറാന്റെ പ്രത്യാക്രമണം നെതന്യാഹു ഭയപ്പെടുന്നു. ആ പ്രത്യാക്രമണത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നറിയാൻ പറ്റില്ല. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ ഡ്രോണുകളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. പശ്ചിമേഷ്യയിൽ ഏറ്റവും കൂടുതൽ കരസൈന്യമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. അവരെ പെട്ടെന്ന് കയറി തകർക്കാനൊന്നും കഴിയില്ല. മാത്രമല്ല, ഇറാനൊരു പ്രത്യേകതയുണ്ട്. അവരെ നോവിച്ചാൽ അവർ തിരിച്ചടിക്കും. അതെപ്പോൾ എങ്ങനെ എന്ന് പറയാൻ പറ്റില്ല. ട്രംപ് ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്തുണയുമായി എത്തിയതോടെ അമേരിക്കയും ഇറാനും തമ്മിൽ നേർക്കുനേർ കൊമ്പ് കോർക്കുന്ന അവസ്ഥ എത്തിച്ചേർന്നിരിക്കുന്നു. അമേരിക്കയും ഇറാനും നേർക്കുനേർ കൊമ്പ് കോർക്കുന്ന അതിഭീകരമായ അവസ്ഥ. ഇസ്രായേലിനെ ഉപയോഗിച്ച് ഇറാനെ തകർക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത് എന്നത് വ്യക്തം. ഇസ്രായേലിനെ മുൻനിർത്തിക്കൊണ്ട്, എന്ന് വെച്ചാൽ ഈ ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ ഭീഷ്മരെ വധിച്ചതുപോലെ ഇസ്രായേലിനെ മുൻനിർത്തി ഇറാനെ തകർക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അതിന് ശക്തമായ തിരിച്ചടി ഇറാന് ഇറാൻ കൊടുക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. സമയവും കാലവും മാത്രം എഴുതി വെച്ചാൽ മതി അതിന്. ഖൊമേനി തന്നെ നേരിട്ടെത്തി യുദ്ധപ്രഖ്യാപനം നടത്തിയ സ്ഥിതിക്ക് ഇസ്രായേൽ ജനത പരിഭ്രാന്തരാണ്. ഇസ്രായേലിൽ അപായ സൈറനുകൾ നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഇറാൻ സൈന്യത്തിന് തിരിച്ചടിക്കാനുള്ള എല്ലാ അനുമതിയും കൊടുത്തു കഴിഞ്ഞു അയത്തുള്ള ഖൊമൈനി.
വെറുതെ ഇരുന്ന ഇറാനെ കയറി ചൊറിഞ്ഞു. ഇനി ഇറാൻ കയറി മാന്തും. മാന്തിക്കഴിഞ്ഞാൽ വീണ്ടും യുദ്ധം. ഇസ്രായേലിനെ യുദ്ധത്തിലേക്ക് നയിക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്. അയാൾക്ക് നിലനിൽക്കാൻ യുദ്ധം വേണം. അയാൾക്ക് നിലനിൽക്കാൻ, ഇസ്രായേലി ജനതയ്ക്ക് ജനതയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ യുദ്ധം വേണം. കാരണം ഒരുപാട് അഴിമതി കഥകൾ അയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലി ജനത ഇപ്പോൾ ഒരു വോട്ടെടുപ്പ് നടത്തിയാൽ, ഇസ്രായേലി ജനതയ്ക്കിടയിൽ ഇപ്പോൾ ഒരു വോട്ടെടുപ്പ് നടത്തിയാൽ നെതന്യാഹു പരാജയപ്പെടും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നെതന്യാഹു ഇറാന് നേരെ ഈ കടന്ന കൈ കാണിച്ചിരിക്കുന്നത്. അതിന് തിരിച്ചടി ലഭിക്കും എന്നുള്ളത് ഉറപ്പായതോടുകൂടി ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് നെതന്യാഹു. ടൈംസ് ഓഫ് ഇസ്രായേലി തുടങ്ങിയ മാധ്യമങ്ങൾ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ, ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങോട്ട് തിരിച്ചടി കിട്ടുമ്പോൾ അത് അതിഭീകരമായിരിക്കും എന്നതും ഉറപ്പാണ്. ആൾവാസമുള്ള മേഖലകളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്ന് ഇറാൻ ആരോപിക്കുന്നു. യു എൻ പ്രശ്നത്തിൽ യു എൻ ഇടപെടണമെന്നും ഇറാൻ പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ ഉപരിയാണ് അയത്തുള്ള ഖൊമേനിയുടെ വാക്കുകൾ. ഖൊമേനി പറയുന്നത് തിരിച്ചടിക്കും, എപ്പോൾ വേണമെങ്കിലും തിരിച്ചടിക്കും എന്നാണ്. ഈ തിരിച്ചടി ഇസ്രായേലിന് താങ്ങാൻ പറ്റില്ല എന്നാണ്. ഈ തിരിച്ചടി അമേരിക്കയ്ക്ക് താങ്ങാൻ പറ്റില്ല എന്നാണ്. എന്തായാലും പശ്ചിമേഷ്യ വീണ്ടും സംഘർഷ ഭരിതമാവുകയാണ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലൂടെ.